ആ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള എന്താ വെച്ചാല് കാർട്ടണിലെ ഒരു വൈകുന്നേരം എങ്ങനെ ഞാൻ സ്പെൻഡ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. കൂടുതൽ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മൾ കാറിന്റെ ഓരോ കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്ത് അതേപോലെ ഒരു ഈവനിങ് എങ്ങനെയാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്, അതാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോ പോകാം വീഡിയോയിലേക്ക്. ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഉള്ളിലൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഓഫീസ്, അടിപൊളി ഓഫീസാണ്. പുറത്തേക്ക് ഇറങ്ങാം, അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം. ഏകദേശം സമയം ആറ് മുപ്പത്തിനാലായിട്ടോ. അപ്പോ അപ്പൊ ഇന്ന് നമ്മള് വീട് കണ്ടാണ്ട് മാഷാ പോയിട്ടാ, ഇയോണാണ് പോയത്. ഇവിടെ ഡാറ്റ്സന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടേക്ക് നാളെ മറ്റന്നാളായിട്ട് കാറ് വരും. ഈ രണ്ട് പോർഷനക്കായിട്ട് രണ്ട് കാറ് നാളെ വരും. അതേപോലെ ഇപ്പൊ മുന്നത്തെ റോയില് നമ്മള് കാറ് കയറ്റിയിട്ടു കേട്ടോ. ഇവിടുന്നാണ് നമ്മളെ കാറിന്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ എടുക്കല്. അപ്പൊ ഇവിടെ ഒരു എക്കോ സ്പോർട്ട് ഉണ്ട്, ഈ കാണുന്ന എക്കോ സ്പോർട്ട്. അതേപോലെ ഡിസയർ, വാഗണർ ഇവിടുന്ന് അങ്ങോട്ട് വരും. പിന്നെ അത് പോയിട്ടോ, ആ വണ്ടി പോയി. അതേപോലെ അത് പോയി. പിന്നെ അവിടെ നാല് ആൾട്ടോ ഉണ്ട്, അഞ്ചാമത്തെ ആൾട്ടോ പോയിക്കണു. അതേപോലെ ബീറ്റ് ഉണ്ട് ഒന്നര ലക്ഷം, ഒന്ന് എഴുപത്തഞ്ച് എസ്റ്റിലോട്ടോ. അതേപോലെ ഗ്രാൻഡ് ഐറ്റൻ മാഗ്നയിൽ വരുന്നത്. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾ കാണാത്തുണ്ടെങ്കിൽ കണ്ടോളി. അപ്പോൾ ഫ്രണ്ടേജൊക്കെ കാണിച്ചു തരാം. ആ നേരെ പമ്പ് കേട്ടോ, നേരെ പമ്പ് കാണാത്തവർ കണ്ടോളി. അപ്പോൾ ഇവിടെയാണ് വരുന്നത് ഫ്രണ്ട് നാലാൾട്ടോ. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യല് വെച്ചാല് വൈകുന്നേരമായില്ലേ, അപ്പോൾ കസ്റ്റമറൊക്കെ കുറവേക്കറ. അപ്പൊ ആദ്യം നമ്മൾ ഡോർ ലോക്കാണെന്നെല്ലാം നോക്കും. അതാണ് നമ്മൾ ആദ്യം ചെയ്യണത്. ഈ ഇരുപത്തഞ്ച് കാറിനാണെങ്കിൽ ഇരുപത്തഞ്ച് കാറിന് നമ്മൾ നോക്കും ആദ്യം ഡോർ ലോക്കാണ് നോക്കും. പിന്നെ അതിന്റെ ശേഷം നമ്മൾ എന്താട്ടും, ടയറിലൊക്കെ കാറ്റില്ലേ, ഒക്കെ സെറ്റല്ല, നമ്മള് കസ്റ്റമറിനെ കസ്റ്റമറിനെ നമ്മൾ സാറ്റിസ്ഫൈഡ് ആക്കിയിട്ട് നമ്മൾ വിടുള്ളൂ. അപ്പോൾ കാറ്റും കാര്യങ്ങളും വണ്ടി പക്കല്ലേ നമ്മൾ നോക്കും. ഏതെങ്കിലും വണ്ടിയിൽ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ വാട്ടർ വാഷ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഈ വണ്ടിൻ്റെ ഇത് തുറന്നിട്ടില്ല, അല്ല ഇത് അതാണ് ഇപ്പോൾ ഇതിൻ്റെ പേര്, വിൻഡോസ് അടച്ചിട്ടില്ല. അപ്പോൾ അത് നമ്മൾ ഇനി ചാവിനി ഉള്ളിൽ പോയിട്ട് നമ്മൾ എടുത്ത് വന്നിട്ട് ഇവിടെ നമ്മളത് ഗ്ലാസ് കയറ്റും. അങ്ങനെയാണ് ഈ വൈകുന്നേരത്തെ പരിപാടി പറഞ്ഞാൽ അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഫുള്ള് നമ്മൾ നോക്കണം എല്ലാ കാരണവും. കാരണം നമ്മൾ രാത്രിയായ മഴ ചെയ്താലും നമ്മളറിയില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ ബീറ്റിൻ്റെ നമ്മൾ നോക്കി, എസ്റ്റിലോൻ്റെ നോക്കി, അങ്ങനെ നമ്മൾ ഈ കാണുന്ന കാറിന് ഫുള്ള് നോക്കണം. അപ്പൊ ഞാൻ നോക്കിട്ട് വരാം. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടപ്പോ ഇതിന്റെ വില പറഞ്ഞില്ല പറഞ്ഞു. അപ്പോ ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സ്വിഫ്റ്റ് ആണ് കേട്ടോ. അപ്പോ ഒരു മൂന്ന് നാപ്പിന് വണ്ടി കൊണ്ടുപോകാം കേട്ടോ, പോസിബിൾ ആണ്. അതേപോലെ രണ്ടായിരത്തി പതിനൊന്നുണ്ട്. പതിനൊന്നിന്റെ വിലക്ക് നമ്മൾ പറഞ്ഞത് ഇനി രണ്ട് എൺപതിന് കൊണ്ടുപോവാം. അതേപോലെ പിന്നെ ആൾട്ടോ ചെറുവണ്ടികൾ തപ്പണ കുറെ ആൾക്കാരുണ്ട്. അപ്പോ ഇതിന്റെ വീഡിയോ ഡീറ്റെയിൽഡ് ഇട്ടതാണ്, ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. അത് പതിമൂന്ന് പതിനെട്ട് ഇരുപത്തൊന്ന് കേട്ടോ. അപ്പൊ ഡീറ്റെയിൽഡ് വീഡിയോ കണ്ടാൽ റേറ്റും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. കമന്റിൽ പിൻ ചെയ്ത് വെക്കാൻ കണ്ടോളി. പിന്നെ ഈ കാർ പോയതാണ് കേട്ടോ, അതിന്റെ പെട്രോളിന്റെ ചെറിയ ടച്ചപ്പിന് കൊടുത്തതാണ്. അതേപോലെ ഇനി ചെറിയ റേറ്റിൽ നോക്കുന്ന വണ്ടി ഉണ്ടെങ്കിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് ഈ വണ്ടി കൊണ്ടുപോകാം കേട്ടോ. ബീറ്റ് ഒന്ന് എഴുപത്തഞ്ച് അത് എസ്റ്റിലോ. അപ്പോൾ ഇതാണ് ഒരു വൈകുന്നേരം പറയണത്. ഇപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ നോക്കി സെറ്റായി. ഇനി ഉള്ളിൽ കയറിയാൽ മതി. ഇനി ഒരു ഡേ ഇൻ my life നമ്മളെ ചാനലിൽ വരണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി. അപ്പോൾ ഡേ ഇൻ my life എന്തായാലും എത്രയും പെട്ടെന്ന് നമ്മളെ ചാനലിൽ വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഈ കാറിന്റെ നമ്മൾ രാവിലെ ഒരു ആറ് മണി മുതൽ വൈകുന്നേരം ഈ ടൈമും നമ്മൾ ഇവിടുന്ന് വീട്ടിലെത്തുന്ന ഇതുവരെയുള്ള വ്ളോഗായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മളെ ഒരു ഈവനിങ് എങ്ങനെയാന്നുള്ളതാണ്. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു കിടിലം വീഡിയോ വരുന്നതായിരിക്കും.